കൃഷ്ണായനം 13. യാദവർക്ക് പീഡന കാലം. വസുദേവർ ഭവനത്തിലെത്തി. വഴിക്കണ്ണുമായി കാത്തിരിക്കുകയായിരുന്നു ദേവകി. നേരിയ ഒരു ആശ ദേവകിക്കുണ്ടായിരുന്നു. കുഞ്ഞിനെ കാണുന്നതിനായിരിക്കും സഹോദരൻ വരുത്തിയത്. പക്ഷേ ശൂന്യമായ കരവും നിശൂന്യമായ മുഖവുമായി വരുന്ന ഭർത്താവിൻ്റെ ദൃശ്യം അവരെ തളർത്തി. ഒന്നുറക്കെ കരയുവാൻ പോലുമാകാതെ ദേവകി കുഴഞ്ഞു വീണു. വസുദേവർ ഓടിയെത്തി ദേവകിയെ താങ്ങി. വിളറി വെളുത്ത ദേവകിയുടെ മുഖം കണ്ട് വസുദേവരിലും കണ്ണുനീർ തുളുമ്പി. അപ്പോഴേക്കും പട്ടശിലയിൽ ചോരക്കുഞ്ഞിനെ തല്ലിച്ചതച്ച വർത്തമാനം വ്രജഭൂമിയിൽ എത്തി. കേട്ടവർ മനസ്സ് തളർന്നിരുന്നു. എന്തൊരു ക്രൂരതയാണ് കംസൻ കാണിച്ചത്! ഇയാൾ രാജാവോ? കാട്ടുമൃഗത്തിനും ഇതിനേക്കാൾ ദയ കാണുമല്ലോ. ചിലർ തെല്ലുറക്കെ ചോദിക്കാതിരുന്നില്ല. യാദവർ കൂടുതൽ സമയവും പ്രാർത്ഥനയിൽ മുഴുകി. രക്ഷകനു വേണ്ടി അവർ മനം നൊന്തു പ്രാർത്ഥിച്ചു. യമുനയിൽ കഴുത്തിനൊപ്പം ജലത്തിൽ നിന്ന് പുരുഷന്മാർ പ്രഭാതത്തിൽ രക്ഷകനു വേണ്ടി പ്രാർത്ഥിച്ചു. 7 തിരിയിട്ട നെയ്വിളക്കുകൾ കൊളുത്തി വ്രജാംഗനമാർ രക്ഷകനു വേണ്ടി പ്രാർത്ഥിച്ചു. യമുനയുടെ കരയിൽ അവർ യാഗങ്ങൾ നടത്തി. കംസൻ വിവരങ്ങൾ ചാരന്മാർ മുഖേന അറിഞ്ഞുകൊണ്ടിരുന്നു. യാഗങ്ങൾ പൂർണ്ണമാക്കുവാൻ അനുവദിക്കാതെ സൈന്യങ്ങൾ എല്ലാം തകർത്തു. മഹർഷിമാരെ ഉപദ്രവിച്ചു. ഗോപാലരെ തടവിലാക്കി കഠിനമായി പീഡിപ്പിച്ചു. സംശയം തോന്നിയ യാദവരെ ഠാണാവിലാക്കി അവരെ അകാരണമായി ഉപദ്രവിച്ചു. ഗോപാലരുടെ ഉപജീവനം പശുപാലനമാണല്ലോ. കൂട്ടം കൂട്ടമായി പുൽമേടുകളിൽ അവ മേഞ്ഞു നടക്കും. അകിട് വളർന്നു കൊഴുത്ത പൂവാലി പശുക്കൾ. ദുഷ്ടനായ കംസന്റെ നിർദ്ദേശമനുസരിച്ച് ഭടന്മാർ ഗോക്കളെ കവർന്നു. തടയുവാൻ ചെന്ന ഗോപാലരെ കൊന്നു. അതോടെ യമുനയുടെ തീരം അവരിൽ ഭയത്തിൻ്റെ വിത്തുകൾ വിതറി. എങ്ങനെയും ഒഴിഞ്ഞുപോയാൽ മതിയെന്ന് അവർ ധരിച്ചു. കംസനെതിരെ ചിന്തിക്കുന്നത് പോലും ആപത്തുണർത്തുന്നതായി അവർക്ക് തോന്നി. ബുദ്ധിപൂർവം കംസൻ കാരാഗൃഹത്തിൽ നിന്നും ചില തടവുകാരെ പുറത്തുവിട്ടു. കാരാഗൃഹത്തിലെ ജീവിതം അവർ യമുനയുടെ തീരത്തിരുന്ന് ജനങ്ങളെ കേൾപ്പിച്ചു. അവരുടെ മുഖത്ത് ഭയത്തിൻ്റെ കറുത്ത നിഴലുകൾ. കണ്ണുകൾ കുത്തിപ്പൊട്ടിക്കുക, ആരുള്ള കൊമ്പുകൾ കൊണ്ട് തുട കീറുക, കഴുത്തിനൊപ്പം മണ്ണിൽ നിർത്തി ആനയെക്കൊണ്ട് തല തെറിപ്പിക്കുക, കന്തുകമുരുളുന്നത് പോലെ തലയുരുണ്ടു പോകുന്നത് കണ്ട് ഭടന്മാർ പൊട്ടിച്ചിരിക്കുന്നതിൻ്റെ ഘോഷം അപ്പോഴും കേൾക്കുന്നത് പോലെ പറയുന്ന വ്യക്തി മിണ്ടാതിരുന്നു.
കേൾക്കുന്നവരും നിശ്ചലരായി. യമുനയിലെ ചിറ്റോളങ്ങൾ പോലും നിശബ്ദമായി. യാദവർ ആകെ ഭയന്നു. അവർ കേകയം, പാഞ്ചാലം, കാരുഷം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് കുടികയറി. നാളെ തങ്ങളുടെ രക്ഷകൻ എത്തുമെന്ന പ്രതീക്ഷയിൽ അവർ വസിച്ചു. യാദവർ ഗോക്കളുമായി കുടികയറുന്ന വിവരം കംസൻ അറിഞ്ഞു. അവൻ്റെ മനസ്സിൽ അനവധി ചിന്തകൾ നുരഞ്ഞു. ഒരു കുഞ്ഞിൻ്റെ മരണം കൊണ്ട് തന്നെ ദേവകിയും വസുദേവരും തന്നെ വെറുത്തിരിക്കും. അതുകൊണ്ട് അവരും രഹസ്യമായി കുടിമാറി പോകുവാൻ സാധ്യതയുണ്ട്. അതിന് അനുവദിച്ചാൽ തൻ്റെ പ്രായോഗിക രീതികളെല്ലാം തെറ്റും. അതുകൊണ്ട് വസുദേവരെയും ദേവകിയെയും തടവിലാക്കണം. ഇനി ഉണ്ടാകുന്ന കുട്ടികളെ വധിക്കുവാനും ഇതാണ് നല്ല ഉപായം. ആ ചിന്തകൾ കംസനിൽ ആഹ്ലാദം പരത്തി. വസുദേവരെയും ദേവകിയെയും കാരാഗൃഹത്തിലാക്കി. എല്ലാം സഹിക്കുവാൻ അവർ രണ്ടുപേരും മനക്കരുത്ത് നേടിക്കഴിഞ്ഞിരുന്നു. ആ കാലത്ത് തന്നെ ജരാസന്ധനുമായുള്ള ബന്ധം കംസൻ ദൃഢമാക്കി. ജരാസന്ധൻ ചക്രവർത്തിയാകുവാൻ പ്രയത്നം ചെയ്യുകയായിരുന്നു. കംസൻ അദ്ദേഹത്തെ സഹായിച്ചു. സൈന്യബലം കംസനും വർദ്ധിച്ചു. പരസ്പരം സഖ്യത്തിലായ അവർ ഏറെ രാജ്യങ്ങൾ ആക്രമിച്ചു കീഴ്പ്പെടുത്തി. ജരാസന്ധനും കംസനും ചോദ്യം ചെയ്യുവാനാകാത്ത ശക്തികളായി വളർന്നു. ഗംഗാ യമുനാ സമതലത്തിൽ അവർ ആഘോഷപൂർവ്വം വിളയാടി. തടവിലായ വസുദേവരും ദേവകിയും ദുഃഖത്തിലാണ്ടു കഴിഞ്ഞു. ഭവനം തന്നെയാണ് തടങ്കൽ പാളയം. പട്ടാളക്കാർ വീടിനു ചുറ്റും കാവൽ നിൽക്കുകയാണ്. പുറത്തു പോകുവാൻ അനുവാദമില്ല. അഥവാ പുറത്തു പോകണമെങ്കിൽ കാവൽക്കാർ പുറകെ ഉണ്ടാകും. എങ്ങും അധിക നേരം തങ്ങുവാൻ അവകാശമില്ല. ആരെയും ഭവനത്തിലേക്ക് അങ്ങനെ കടത്തിവിടാറില്ല. ചുരുക്കം ചിലർ മാത്രം തടവിൽ കിടക്കുന്ന വസുദേവ ദമ്പതികളെ കാണുവാൻ എത്തുന്നുണ്ട്. കടുത്ത ഏകാന്തത അവരെ പൊതിഞ്ഞു. വിഷ്ണുഭജനത്തിൽ മുഴുകി യാദവ പ്രമാണിയും ഭാര്യയും കഴിഞ്ഞു. വൃഷ്ണിവംശത്തിൽ പ്രധാനി അക്രൂരനായിരുന്നു. ഭാഗവത പ്രിയനായിരുന്നു അദ്ദേഹം. യാദവരുടെ ദുസ്ഥിതിയിൽ അദ്ദേഹം വേദനിച്ചു. കംസന്റെ പരാക്രമം നാൾക്കുനാൾ വർദ്ധിക്കുന്നു. പരാക്രമത്തോടൊപ്പം സ്വജനങ്ങളോടുള്ള പകയും കൂടുന്നു. ഇത് അവസാനിക്കും. കഠിനമായ ഈ തമസകലും. വിഷ്ണു വിരാട് പുരുഷനിൽ ലയിച്ചവതരിക്കും. യമുനയുടെ തീരം ബ്രഹ്മസ്വരൂപന്റെ ചലനത്താൽ പരിപൂതമാകും. കംസൻ മരണത്തെ അഭിമുഖീകരിക്കും. യാദവകുലം രക്ഷ പ്രാപിക്കും. ഇതെല്ലാം അക്രൂരന്റെ ചിന്തകളോ ആഗ്രഹങ്ങളോ ആയിരുന്നു. വേദനിക്കുന്നവർക്ക് ആശ്വാസം നൽകി അക്രൂരൻ ഓരോ ഭവനത്തിലും എത്തി. ഒരു ദിവസം അക്രൂരൻ വസുദേവരുടെ സമീപം വന്നു. വസുദേവർ അനുജനെ സ്വീകരിച്ചു. അനുജ, നിന്നെ മാന്യമായി ഒന്നിരുത്താൻ പോലും എനിക്ക് കഴിവില്ല. നീ എന്നോട് ക്ഷമിക്കൂ. അക്രൂരൻ പറഞ്ഞു. ജ്യേഷ്ഠ, നമുക്ക് തമ്മിൽ ആചാരോപചാരങ്ങൾ വേണോ? അങ്ങ് ഈ തടങ്കലിൽ കഴിയുന്നത് ഭാഗ്യം. പുറത്ത് യാദവർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ഓർക്കുമ്പോൾ ഇതെത്രയോ ഭേദം.
കംസനെക്കുറിച്ച് നന്മയും തിന്മയും പറയാത്ത സാധുക്കളെപ്പോലും രാജാവിൻ്റെ ആൾക്കാർ പിടിച്ചുകൊണ്ടുപോകുന്നു. സുന്ദരികളായ ഗോപാലവധുക്കൾ കംസന്റെ ക്രൂരതയ്ക്ക് പര്യായമായി ആത്മഹത്യ ചെയ്യുന്നു. എതിർപ്പിൻ്റെ ആദ്യാക്ഷരമുരയ്ക്കുന്ന പുരുഷന്റെ നാവ് മുറിച്ച് ഭടന്മാർ ആർക്കുന്നു. വയ്യ ജ്യേഷ്ഠ, ഈ ക്രൂരത കാണുവാൻ വയ്യ. വ്രജഭൂമിയിലെ പല ഗ്രാമങ്ങളും ശൂന്യമാണ്. അവരെല്ലാം യമുന കടന്ന് വൃന്ദാവനം കയറി മറിഞ്ഞ് കേകയത്തിൽ എത്തിക്കഴിഞ്ഞു. എല്ലും തോലുമായ പശുക്കൾ വ്രജഭൂമിക്ക് അപമാനമായി അലഞ്ഞു നടക്കുന്നു. ഇനിയും ഈ കാഴ്ചകൾ കണ്ടാൽ ഭ്രാന്ത് പിടിക്കും. വസുദേവർ അക്രൂരനെ ആശ്വസിപ്പിച്ചു. അനുജ, നീ ഭക്തനാണ്, ശ്രേഷ്ഠൻ, ഭാഗവതോത്തമൻ. നീ ധൈര്യം കൈവെടിഞ്ഞാൽ ശക്തി നേടൂ. നമുക്കൊരു രക്ഷകൻ വരാതിരിക്കില്ല. എൻ്റെ അന്തരാത്മാവ് പറയുന്നു, വരും. വൃന്ദാവനത്തിലെ മൺതരികൾക്ക് പുളകം നൽകിക്കൊണ്ട് നമുക്ക് രക്ഷകൻ ഉദിക്കും. നീ എല്ലാ ഭവനങ്ങളിലുമെത്തി അവരെ ആശ്വസിപ്പിക്കണം. രക്ഷകനെക്കുറിച്ചും പറഞ്ഞ് ധൈര്യം കൊടുക്കണം. പിന്നെല്ലാം യുഗപുരുഷന്റെ കൺമുമ്പിലാണ്. അദ്ദേഹം കരമൊഴികയില്ല. നമുക്കൊരു മോചനം ജഗന്നിയന്താവ് തരും. നമ്മുടെ മാർഗം അദ്ദേഹം തുറന്നു തരും. അനുജ, ഓരോ മനുഷ്യനെയും ആശ്വസിപ്പിക്കും. സഹജ, ഇനിയും നീ വരണം. പുറം ലോകത്തെ വിവരങ്ങൾ അറിയിക്കണം. എൻ്റെ മനസ്സ് നിന്നെപ്പോലുള്ളവരുടെ വരവിലാണ് ആശ്വാസം കണ്ടെത്തുന്നത്. അക്രൂരൻ സമ്മതിച്ചു. അദ്ദേഹം പുറത്തു വന്നു. തെരുവുകൾ കടന്ന് ഗ്രാമത്തിലെത്തി. കംസന്റെ കുതിരകൾ അക്രൂരനെ കടന്നുപോയി. യാദവർ രാജാവിനെതിരെ മിണ്ടിയാൽ കൊണ്ടുപോയി വധിക്കുവാനാണ് പടയാളികൾ കറങ്ങി നടക്കുന്നത്. അക്രൂരൻ ഓരോ ഭവനത്തിലേക്കും കടന്നു ചെന്നു. ഭയന്നു കഴിയുന്ന യാദവർ ഓരോ കുതിരക്കുളമ്പടിയിലും മരണനൃത്തം കണ്ട് നിൽക്കുകയാണവർ. എപ്പോഴാണ് തങ്ങളുടെ ഭവനത്തിലേക്ക് മരണം കംസന്റെ ദൂതനായി കടന്നു വരിക എന്നാർക്കറിയാം? എന്തായാലും അവർ അതിനുവേണ്ടി കാത്ത് ഭയന്നിരിക്കുന്നു. അക്രൂരൻ അവരെ ആശ്വസിപ്പിച്ചു. രക്ഷകനെക്കുറിച്ചും ധൈര്യം നൽകി. മനസ്സിൽ ആഹ്ലാദത്തിൻ്റെ നിറദീപം കൊളുത്തി. എല്ലാവരും അക്രൂരന്റെ പാദങ്ങളിൽ വിശ്രമിച്ചു. വരും, തീർച്ചയായും രക്ഷകൻ വരും. അവർ ആശ്വാസത്തിൻ്റെ തുരുത്ത് കണ്ടെത്തി. അക്രൂരൻ യമുനയുടെ തീരത്തുകൂടി നടന്നു. ഒരു ആൾക്കൂട്ടം കണ്ട് അങ്ങോട്ട് ചെന്നു. എന്താണവിടെ? അക്രൂരൻ അന്വേഷിച്ചു. കംസന്റെ ഭടന്മാർ ഒരു യാദവ യുവാവിനെ ചിത്രവധം ചെയ്തു. ഭീകരമായ ആ കാഴ്ച കാണുവാനാണ് ആളുകൾ കൂടിയിരിക്കുന്നത്. അക്രൂരൻ ഞെട്ടിത്തെറിച്ചു. ധൃതിയിൽ അക്രൂരൻ ആൾക്കൂട്ടത്തിലേക്ക് നുഴഞ്ഞു കയറി. പുഴയിൽ മലർന്നു കിടക്കുന്ന ഒരു യുവാവ്. ആ കാഴ്ച ഭീകരം തന്നെ, പരമദയനീയവും. യുവാവിൻ്റെ ശിരസിൽ പകുതി വടിച്ചിറക്കിയിരിക്കുന്നു. തലയോട്ടി വരെ തെളിഞ്ഞു കാണാം. ചെമ്പട്ട് പൊതിഞ്ഞ പോലുണ്ട്. പകുതി ശരീരത്തിൻ്റെ തൊലി പൊളിച്ചെടുത്തിരിക്കുന്നു. നാക്ക് നടുവെ പിളർന്ന് മുറിച്ചിരിക്കുന്നു. ഒരു കണ്ണ് ചൂഴ്ന്നെടുത്തിട്ടുണ്ട്.
വൃഷണത്തിൽ ഒന്ന് ഛേദിച്ചിരിക്കുന്നു. മരണത്തിൻ്റെ മടിത്തട്ടിൽ മന്ദമമരുന്ന യാദവ യുവാവ്. അവൻ്റെ ബന്ധുക്കൾ വാവിട്ട് കരയുന്നു. പൊളിച്ചു മുറിച്ചിട്ട ശവഭാഗങ്ങൾ കൊത്തി വിഴുങ്ങുവാൻ കഴുകന്മാർ ആകാശത്തിൽ വട്ടമിടുന്നു. അക്രൂരൻ ആ കാഴ്ച നോക്കി നിന്നു. മനസ്സിൽ കഠിനമായ വെറുപ്പുണ്ടായി. വിരാട് പുരുഷനിലേക്ക് മനസ്സർപ്പിച്ച് അക്രൂരൻ ഉള്ളിൽ പറഞ്ഞു, രക്ഷകാ വരൂ, വൃന്ദാവനത്തെയും വ്രജഭൂമിയെയും കാത്തുരക്ഷിക്കൂ. ദുരന്തത്തിൽ നിന്ന് ഇവിടുത്തെ മനുജരെ മോചിപ്പിക്കൂ. ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അക്രൂരൻ ഒരു നിഴലായി മുന്നോട്ട് നടന്നു. അപ്പോഴും ബന്ധുക്കളുടെ രോദനം അദ്ദേഹത്തെ പിന്തുടർന്നു.